ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വീകരണത്തിന്റെ ലിസ്റ്റ് വാങ്ങിക്കുന്നതിന് വേണ്ടി ഷാജി.
സഖാക്കളെ, പ്രിയമുള്ള ബഹുമാന്യരായ നാട്ടുകാരെ, പ്രിയമുള്ളവരെ, നമ്മുടെ ഉദ്ഘാടകൻ സവിസ്തരം കാര്യങ്ങൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ 140 കോടി ജനങ്ങളെ അധിവസിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യ ഈ വരുന്ന ജൂലൈ 9-ാം തീയതി നിശ്ചലമാകുകയാണ്. രാജ്യത്ത് അധ്വാനിക്കുന്നവന്റെയും കഷ്ടപ്പെടുന്നവന്റെയും ഭാരം ചുമക്കുന്നവന്റെയും എല്ലാം എല്ലാമായി നിൽക്കുന്ന CITU, അതുപോലെ ITUC, അതുപോലെ സംയുക്ത സമരസമിതി, ഈ രാജ്യത്തെ തൊഴിലാളി വർഗം അന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ജൂലൈ 9 രാജ്യവ്യാപകമായി പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സവിസ്തരം ഇവിടെ കാര്യങ്ങൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഞാൻ മറ്റൊന്നിലേക്കും പോകുന്നില്ല. സമയം വളരെ താമസിച്ചു പോയി. ഒരഭ്യർത്ഥനയാണ് നിങ്ങളോടായിട്ടുള്ളത്. നമ്മളിവിടെ ജനിച്ചു പോയി, നമുക്കും ഈ ഭൂമിയിൽ ജീവിക്കണം. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡൽഹിയിൽ ഇരിക്കുന്ന പാദുഷമാരുടെ ചെവികളിലേക്ക് തൊഴിലാളി വർഗത്തിന്റെ വിജയഭേരി, തൊഴിലാളി വർഗത്തിന്റെ സമരഭേരി ശബ്ദം അന്ന് ജൂലൈ 9-ന് ഡൽഹിയിൽ ഇരിക്കുന്ന പാദുഷമാർക്ക് ചെവികൾക്ക് കേൾക്കത്തക്ക രീതിയിൽ രാജ്യം
ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായി ചെറിയ സംയുക്ത സമരസമിതി ഏർപ്പെടുത്തിയിരിക്കുന്ന കാൽനട പ്രചരണ ജാഥ ഈ വഴിയിലൂടെ കടന്നു വരികയാണ്. ജൂലൈ 9-ന് പണിമുടക്കിൽ പുറത്തു പോകാതെ ഈ പണിമുടക്ക് ഒരു വൻ വിജയമാക്കണമെന്ന് അറിയിക്കുക. ആനത്തലവട്ടം ഗുരുമന്ദിരം ജംഗ്ഷനിലെത്തുക.
ജാഥ ഈ മാസം 9-ാം തീയതി നടക്കുന്ന ഐതിഹാസികമായിട്ടുള്ള പൊതുപണിമുടക്ക്, ആ പൊതുപണിമുടക്ക് വിശദീകരിച്ചുകൊണ്ടാണ് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്വീകരണ സ്ഥലങ്ങൾ സന്ദർശിച്ച് സ്വീകരണം ഏറ്റുവാങ്ങി ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ഈ ജാഥ ഇവിടെ പണ്ടകശാല ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 9-ാം തീയതി നടക്കുന്ന സമരത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനകം തന്നെ പത്രമാധ്യമങ്ങളിലൂടെ ഇവിടുത്തെ ജനങ്ങൾ അറിഞ്ഞിട്ടുള്ളതാണ്. ജനങ്ങൾ നേരിടുന്ന തീക്ഷ്ണമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് CITUവിന്റെയും AITUCയുടെയും ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകളുടെയും അതുപോലെ തന്നെ വിവിധ കർഷക സംഘടനകളുടെ പിന്തുണയോടെയും വിവിധ സർവീസ് സംഘടനകളുടെ സഹകരണത്തോടെയും ഈ പൊതുപണിമുടക്ക് നടത്തുന്നു. എല്ലാ വർഷവും ഇതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നിലപാടിനെതിരായി, BJP സർക്കാരിന്റെ തൊഴിലാളി കർഷക ദ്രോഹ നിലപാടിനെതിരായി അതിശക്തമായിട്ടുള്ള പണിമുടക്കുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലാകെ നടത്തിയിട്ടുള്ള പൊതുപണിമുടക്കെല്ലാം തന്നെ ഇന്ത്യയിൽ ഹർത്താലായി ബന്ദായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷേ ഈ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾ മാത്രമല്ല, ഇന്ത്യയിലെ നിരവധിയായിട്ടുള്ള സാധാരണക്കാർ, ഇടത്തരക്കാർ, കൃഷിക്കാർ ഒക്കെ തന്നെ ഈ പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലാകെ സഹകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കുത്തക മാധ്യമങ്ങൾ, അതുപോലെ തന്നെ കുത്തക പത്രങ്ങളൊക്കെ നിങ്ങൾ സമരം ചെയ്തിട്ട് ഇതുപോലെ പൊതുപണിമുടക്ക് നടത്തിയിട്ട് എന്തായി എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് തന്നെയാണ് അനുഭവം. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞതിന്റെ അങ്ങേ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയ വോട്ട് കിട്ടിയിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതല്ലേ വാസ്തവം. കഴിഞ്ഞ BJP സർക്കാർ ചെയ്തിട്ടുള്ള ജനദ്രോഹകരമായിട്ടുള്ള, തൊഴിലാളി ദ്രോഹകരമായിട്ടുള്ള, കർഷക ദ്രോഹകരമായിട്ടുള്ള നിരവധി നിരവധി പ്രശ്നങ്ങൾക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള സമരവും പ്രക്ഷോഭണവും നടത്തിയതിന്റെ ആകെത്തുകയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവർ പ്രതീക്ഷിച്ച വോട്ട് പോലും കിട്ടുവാനോ പ്രതീക്ഷിച്ച സീറ്റ് പോലും കിട്ടുവാനോ കഴിയാതിരുന്നത് എന്നുള്ളത് നമ്മുടെ കൺമുമ്പിലുള്ളതാണ്. എങ്കിലും വീണ്ടും അവർ അധികാരത്തിൽ വന്നിട്ട് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, കൃഷിക്കാരെ ദ്രോഹിക്കുന്ന, ഇടത്തരക്കാരെ ദ്രോഹിക്കുന്ന, അതുപോലെ തന്നെ വ്യാപാരികളെയും വ്യവസായികളെയും ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഈ കഴിഞ്ഞ 6 മാസക്കാലത്തെ മൊത്തത്തിലുള്ള ഒരു അവസ്ഥ പരിശോധിച്ചാൽ അതിരൂക്ഷമായിട്ടുള്ള വിലക്കയറ്റമാണ് ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ടാണ് രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം വന്നത്? ഗവൺമെന്റിന്റെ സാമ്പത്തിക നയം, ഗവൺമെന്റിന്റെ നിലപാട് കൊണ്ടാണ് ഈ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം ഉണ്ടായത്. ചെറുകിട വ്യാപാരികളെ, ചെറുകിട വ്യവസായികളെ ഒക്കെ തകർക്കുന്ന നിലപാടല്ലേ ഇപ്പോൾ ബിജെപി സർക്കാർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്? വിദേശ രാജ്യങ്ങളിലുള്ള അതുപോലെ തന്നെ സ്വദേശത്തുള്ള കുത്തക മുതലാളിമാർക്ക് യഥേഷ്ടം എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ മുക്കിലും മൂലയിലും മാളുകൾ തുടങ്ങി യഥേഷ്ടം കച്ചവടം നടത്തുന്നതിനുള്ള അനുമതി കൊടുത്തു, ലൈസൻസ് കൊടുത്തു. എന്ന് മാത്രവുമല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലയായിട്ടുള്ള FCI ഗോഡൌണുകളിൽ നമ്മൾ ഇവിടുത്തെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലും അതുപോലെ തന്നെ മറ്റ് ഭക്ഷ്യോൽപാദനങ്ങളും സംഭരിച്ച് സൂക്ഷിച്ച് ന്യായമായിട്ടുള്ള വിലയ്ക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം മുമ്പുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ബിജെപി സർക്കാർ അതിൽ നിന്ന് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ FCI തന്നെ നോക്കുകുത്തിയായി, നമ്മുടെ ഈ കഴക്കൂട്ടത്ത് പോലും നോക്കുകുത്തിയായി അവിടുത്തെ ഗോഡൌണുകളിൽ എത്ര ടൺ ഭക്ഷ്യധാന്യമുണ്ട് എന്ന് ഇവിടുത്തെ ആളുകൾക്ക് പോയി പരിശോധിക്കാം. എല്ലാ FCI ഗോഡൌണുകളിലും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതെല്ലാം റിലയൻസും അതുപോലെ തന്നെ മറ്റു വലിയ ഒക്കെ വൻകിട കുത്തക കമ്പനികളും കൃഷിക്കാരിൽ നിന്നും ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് സംഭരിച്ച് അത് സൂക്ഷിച്ച് അവർക്ക് തോന്നിയ വിലയ്ക്ക് വിൽക്കുന്ന സാഹചര്യമുണ്ടാകും. അപ്പൊ അതിന് ഈ തരത്തിലുള്ള മാളുകളിലൂടെ വിൽക്കുമ്പോൾ ഇവിടത്തെ കച്ചവടക്കാരാകെ വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് നേരിടുകയാണ്. ആ കച്ചവടക്കാരെല്ലാം ഇന്നിപ്പോ കച്ചവടം മതിയാക്കി പോയിരിക്കുന്നു. നിരവധി കച്ചവടക്കാർ ആത്മഹത്യയുടെ വക്കിലേക്ക് വരികയാണ്. ഇപ്പോൾ ഉള്ള കച്ചവടക്കാർ പോലും ഈ പണ്ടകശാല ജംഗ്ഷനിൽ വ്യാപാരം നടത്തുന്ന കച്ചവടക്കാരോട് ചോദിച്ചാൽ മുമ്പുണ്ടായിരുന്ന കച്ചവടവും അതിൽ നിന്നുള്ള വരുമാനവും ഇപ്പൊ കിട്ടുന്നുണ്ടോ എന്ന് അവരോട് ചോദിച്ചാൽ അവർ ഇല്ല എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ്? BJP സർക്കാരിന്റെ ഈ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള വിലക്കയറ്റം നമ്മുടെ രാജ്യത്ത് വല്ലാത്ത രീതിയിൽ പെരുകിയിട്ടുണ്ട്. ആ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താനുള്ള കൃത്യമായിട്ടുള്ള നിലപാട് കേന്ദ്ര സർക്കാർ എടുക്കുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പൊതുവിതരണ സംവിധാനത്തിലൂടെ കുറേയൊക്കെ ഇടപെടുന്നുണ്ട് എങ്കിലും കേരളത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം കേന്ദ്രത്തിൽ നിന്ന് നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് വ്യാപകമായ രീതിയിൽ, കൃത്യമായ രീതിയിൽ എല്ലാവർക്കും യഥേഷ്ടം കിട്ടുന്ന രീതിയിലേക്ക് കൊടുക്കുവാനും കഴിയുന്നു. അപ്പൊ ഇതാണ് വിലക്കയറ്റ. വിലക്കയറ്റത്തിനെതിരായിട്ടാണ് ഒരു സമരം. മറ്റൊന്ന്, തൊഴിലാളികൾക്കെതിരായി കഴിഞ്ഞ 7-8 വർഷക്കാലമായി പാർലമെന്റിൽ അവതരിപ്പിച്ച പല നിയമങ്ങൾ, ആ നിയമങ്ങൾ ഇപ്പോ 44 തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിരുന്നത് ആ നിയമങ്ങളാകെ ഇപ്പോൾ അവർ റദ്ദ് ചെയ്തിരിക്കുന്നു. അതിനെയെല്ലാം 4 കോടികൾ എന്ന് പറഞ്ഞുകൊണ്ട് കോടികളാക്കി ഈ പാർലമെന്റിൽ നിയമം പാസാക്കി തൊഴിലാളികളുടെ അവകാശങ്ങളൊക്കെ കവർന്നെടുത്തിരിക്കുന്നു. ഇന്ന് നമ്മൾ പെൻഷൻ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്. പല തരത്തിലുള്ള പെൻഷനാണ് കേരളത്തിൽ.